നമസ്കാരം. കെ എം സീതി സാഹിബിൻ്റെ ഓർമ്മ ദിവസമായിരുന്നു ഇന്നലെ. സീതി സാഹിബിനെ അതിവേഗം കേരളം മറന്നുവോ എന്നൊരു ചോദ്യം ഇന്നലെ പല സുഹൃത്തുക്കളും എന്നോട് ചോദിക്കുകയുണ്ടായി. മറക്കേണ്ട ഒരാളല്ല സീതി സാഹിബ്. അദ്ദേഹം കേരള നിയമസഭയുടെ സ്പീക്കറായിരുന്നതുകൊണ്ട് മാത്രമല്ല, അതൊരു പക്ഷേ അദ്ദേഹം വഹിച്ച ഏറ്റവും ഉയർന്ന ഭരണഘടനാപരമായ പദവി നിയമസഭാ സ്പീക്കർ എന്ന പദവിയാണ്. പക്ഷേ അത് മാത്രമല്ല സീതി സാഹിബ്. സീതി സാഹിബ് കൈവെക്കാത്ത മേഖലകൾ കുറവാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ പുരോഗതിയിൽ, രാഷ്ട്രീയ മുന്നേറ്റത്തിൽ, സാംസ്കാരിക വളർച്ചയിലൊക്കെ തൻ്റേതായ പങ്കുവഹിച്ച അതുല്യനായ ഒരു ദേശീയ നേതാവാണ് കെ എം സീതി സാഹിബ് എന്ന് പറയണം. അദ്ദേഹം കൊടുങ്ങല്ലൂർക്കാരനാണ്. കൊടുങ്ങല്ലൂരിന് ചരിത്രത്തിലുള്ള സ്ഥാനം എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഇത്രയേറെ നവോത്ഥാനത്തിൻ്റെ, നവീന ഭാവുകത്വത്തിൻ്റെ എല്ലാം അടയാളമുള്ള ഒരു നാടാണ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരാണ് ഇപ്പോൾ ആദ്യം അധിക ആദ്യകാലത്തെ ഓർമ്മ ഇളങ്കോ അടികളുടെ ഓർമ്മയാണ്, ചിലപ്പതികാരത്തിൻ്റെ ഓർമ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അതിനെ തുടർന്നാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം എഴുതിയ പി കെ ഗോപാലകൃഷ്ണൻ്റെ നാട് കൊടുങ്ങല്ലൂരാണ്. കേരളത്തിൻ്റെ ആധുനിക കവികളിൽ നവഭാവുകത്വത്തിൻ്റെ ഏറ്റവും ജനകീയനായ കവിയായിരുന്ന പി ഭാസ്കരൻ കൊടുങ്ങല്ലൂരിലായിരുന്നു. ഈ മലയാളത്തിൻ്റെ മഹാകവികളിൽ അഗ്രഗണ്യനായ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കൊടുങ്ങല്ലൂർക്കാരനാണ്. ഏറ്റവും ഒടുവിൽ പ്രൊഫസർ എം എൻ വിജയൻ മാഷെ പോലുള്ള ചിന്തകന്മാർ, മൗലിക ചിന്തയുടെ ആചാര്യനായിരുന്ന അല്ലെങ്കിൽ അഗ്രഗണ്യനായിരുന്ന എം എൻ വിജയൻ മാഷ് കൊടുങ്ങല്ലൂരാണ്. അങ്ങനെ കൊടുങ്ങല്ലൂരിലെ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള മലയാള മുന്നേറ്റത്തിൻ്റെ, മലയാളത്തിലെ സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ ചരിത്രം വളരെ വലുതാണ്. അതേസമയം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രം തുടങ്ങുന്നത് തന്നെ കൊടുങ്ങല്ലൂരാണെന്ന് പറയാം. കേരളത്തിലാണ് കേരളത്തിലെ കൊടുങ്ങല്ലൂരാണ്. അന്ന് മുസിരിസ് എന്നറിയപ്പെട്ട് പെട്ടിരുന്ന കൊടുങ്ങല്ലൂരാണ് ആദ്യമായിട്ട് മുസ്ലിങ്ങൾ വന്നു ചേരുന്നത്. അവിടെയാണ് ആദ്യത്തെ മസ്ജിദ്, മുസ്ലിം പള്ളി പണിയുന്നത്. ചേരമാൻ മസ്ജിദ് എന്ന പേര് അതിന് കിട്ടിയത് അങ്ങനെയാണ്. അവിടുന്ന് തന്നെയാണ് കേരളത്തിലെ മുസ്ലിം പരിഷ്കരണത്തിൻ്റെ, നവോത്ഥാനത്തിൻ്റെ ഒക്കെ പരിശ്രമങ്ങൾ തുടങ്ങുന്നത്. കേരള മുസ്ലിം സമുദായത്തിലെ മുസ്ലിം സമുദായത്തിലെ ആദ്യത്തെ പരിഷ്കരണ പ്രസ്ഥാനമായ കേരള മുസ്ലിം ഐക്യസംഘം ഉണ്ടാകുന്നത് അവിടെയാണ്. വലിയ ധനാഢ്യന്മാരായ ഒരുപാട് മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെ പരിഷ്കരണത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി പരിശ്രമിക്കുകയുണ്ടായി. മണപ്പാട്ട് കുഞ്ഞാ കുഞ്ഞാമദാജിയുടെ കുടുംബം ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വലിയ വിഖ്യാതമായ കുടുംബമാണ്. മാത്രമല്ല അവിടെയാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് പിറന്നത്. തുല്യതയില്ലാത്ത ദേശീയ ദേശീയ പോരാട്ടത്തിൻ്റെ പ്രതീകമായിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിൻ്റെ നാടാണ്. മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഇന്നും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന എം ഇ എസിൻ്റെ സ്ഥാപകനായ ഡോക്ടർ പി കെ അബ്ദുൽ ഗഫൂറിൻ്റെ നാടാണ് കൊടുങ്ങല്ലൂർ. അങ്ങനെ നാനാ വിധത്തിൽ എങ്ങനെ പരിശോധിച്ചാലും കൊടുങ്ങല്ലൂർ വളരെ പ്രധാനമാണ്. ആ നാട്ടിലാണ്, കൊടുങ്ങല്ലൂരിലെ ഏറിയാടാണ് സീതി സാഹിബും പിറന്നത്. കൊടുങ്ങല്ലൂരിൽ പഠിച്ച് തീർച്ചയായിട്ടും അവിടുന്ന് അദ്ദേഹം മഹാരാജാസിൽ പോയി ഇൻ്റർമീഡിയറ്റ് ചെയ്ത് പിന്നെ അദ്ദേഹം ബി എ ബി എൽ നേടുകയാണ് ഉണ്ടായത്. മദ്രാസ് മദ്രാസ് ഹൈക്കോടതിയിൽ ഒരേ സമയം എറണാകുളത്തും മദ്രാസ് ഹൈക്കോടതിയിലും വക്കീലായിട്ടാണ് അദ്ദേഹം ജീവിതം തുടങ്ങിയത്. എറണാകുളത്ത് വക്കീലായിരിക്കെ മദ്രാസ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കെ തന്നെ പിന്നീട് അദ്ദേഹം തലശ്ശേരിയിലേക്ക് താമസം മാറ്റുകയാണ് ഉണ്ടായത്. അവസാന കാലത്ത് അദ്ദേഹം ദീർഘകാലം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം തലശ്ശേരിയായിരുന്നു എന്നുകൂടി ഓർക്കണം. കൊടുങ്ങല്ലൂർ എന്ന കൊടുങ്ങല്ലൂരിൻ്റെ സംസ്കാരവും തലശ്ശേരിയുടെ സംസ്കാരവും ചേർന്നു വന്നപ്പോൾ ആധുനിക ആധുനികമായ ഒരു മുസ്ലിം പരിഷ്കരണത്തിൻ്റെ ഒരു രണ്ട് രണ്ട് ദേശങ്ങൾ തമ്മിൽ തന്നെയുള്ള ഒരു കണ്ണിയായി, ഒരു പക്ഷേ മലബാറിൻ്റെ രണ്ട് അറ്റങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉത്തര മലബാറിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രമായ തലശ്ശേരിയും തെക്കേ മലബാറിൻ്റെ ഇങ്ങേയറ്റത്ത് അന്ന് മലബാറിൻ്റെ അടയാളമായി വർത്തിച്ചിരുന്ന കൊടുങ്ങല്ലൂരും തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം തുടക്കത്തിൽ കൊച്ചി നിയമസഭാംഗമായിരുന്നു. അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. സ്വാതന്ത്ര്യ സമരത്തിലെ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഇപ്പോൾ അതൊക്കെ അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് തന്നെ ദേശീയ പ്രസ്ഥാനങ്ങൾ പ്രസ്ഥാനത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മാത്രമല്ല, ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജവഹർലാൽ നെഹ്റു കേരളം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത്, അദ്ദേഹത്തിൻ്റെ ദീർഘമായ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ ദീർഘമായ പ്രസംഗം മുഴുവനായിട്ട് കേട്ട് ഒരു ഒരു കാര്യമായി ഒരു വരിയുടെ സത്ത പോലും വിട്ടുപോകാതെ ആ പ്രസംഗത്തിന് ശേഷം തുടർച്ചയായി ഒറ്റയടിക്ക് ആ പ്രസംഗം പരിഭാഷപ്പെടുത്തി. അതുല്യമായൊരു അനുഭവമാണത്. കാരണം അത്തരം അനുഭവങ്ങൾ കുറവാണ്. വാ വേർഡ് ബൈ വേർഡ് ട്രാൻസ്ലേഷൻ അല്ലാതെ പിന്നീടുള്ള പല നേതാക്കന്മാർക്കും ഓരോ വാക്കിനുള്ള പരിഭാഷയല്ലാതെ ഒരു പ്രസംഗം മുഴുവൻ, മണിക്കൂറിലേറെ നീണ്ട പ്രസംഗം മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ട് അത് സമ്പൂർണ്ണമായി വിവർത്തനം ചെയ്ത അനുഭവം സീതി സാഹിബിൻ്റേതാണ്. അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആദ്യം കൊച്ചി നിയമസഭാ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് തൊട്ട് മുപ്പത്തിരണ്ട് വരെ നിയമസഭ കൊച്ചി നിയമസഭാ അംഗമായിരുന്നു. പിന്നീട് അദ്ദേഹം മദ്രാസ് നിയമസഭാ അംഗമായിരുന്നു രണ്ട് തവണ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും അമ്പത്തി രണ്ടിലും. ഇതിനിടയിൽ അദ്ദേഹം തലശ്ശേരിയിലേക്ക് മാറിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം തലശ്ശേരി കേന്ദ്രീകരിച്ച് അവിടുത്തെ മുസ്ലിം ക്ലബ്ബ് രൂപീകരിക്കുകയും അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം ചന്ദ്രിക പത്രം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോഴേക്കും അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ നേതാവായി കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് മലബാർ ജില്ലാ ജില്ലയിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി മുസ്ലിം ലീഗിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലായിരുന്നു. അറക്കൽ സുൽത്താൻ അബ്ദുറഹ്മാൻ അലി രാജ ആയിരുന്നു ഇതിൻ്റെ പ്രസിഡന്റ്. ആ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു സീതി സാഹിബ്. സീതി സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ചന്ദ്രിക മീൻസ് ഈ മലബാർ ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ചന്ദ്രിക സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലായിരുന്നു അത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫ് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. മുസ്ലിം ലീഗിൻ്റെ തൊഴിലാളി സംഘടനയായ എസ് ടി യു സ്ഥാപിച്ചതിന് സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത് അദ്ദേഹമാണ്. അതുപോലെ അദ്ദേഹം സ്ഥാപിച്ച പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, കേരള മുസ്ലിം ഐക്യസംഘത്തെ പോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് ഒന്ന് ഫാറൂഖ് കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫാറൂഖ് കോളേജിൻ്റെ സ്ഥാപനത്തിന് മുന്നണിയിൽ നിന്ന് പ്രവർത്തിച്ചത് അദ്ദേഹമാണ്. അതുപോലെ മുസ്ലിം പുരോഗതിക്ക് വേണ്ടി വിദ്യാഭ്യാസ മുസ്ലിം വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം സംഘടി സ്ഥാപിച്ച വേറൊരു സംഘടനയാണ് K M E A, Ernakulam കേന്ദ്രമായിട്ട് കേരള മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷൻ. ഇതിൻ്റെയൊക്കെ തലപ്പത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. ചന്ദ്രികയുടെ സ്ഥാപനത്തിന് അദ്ദേഹം കൂട്ടുപിടിച്ചത് അക്കാലത്തെ പാർലമെൻറ്റ് അംഗമായിരുന്ന ബി പോക്കർ സാഹിബിനെയാണ്. അതുപോലെ തന്നെ ചന്ദ്രികയുടെ ആദ്യത്തെ എം ഡി ആയിരുന്ന സി പി മമ്മുക്കേയിയാണ്. അതുപോലെ തന്നെ മന്ത്രി ചന്ദ്രികയുടെ ആദ്യത്തെ പത്രാധിപരായിരുന്ന കെ കെ മുഹമ്മദ് ഷാഫി ആണ്. ഇവരൊക്കെ ചേർന്നാണ് ചന്ദ്രിക പത്രം ഉണ്ടാകുന്നത്. ചന്ദ്രിക പത്രം ഒരു ഒരു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്മാരകമായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണ് എന്ന് നമുക്ക് ഓർക്കാൻ പറ്റും. അതുകൊണ്ട് അദ്ദേഹം സ്പീക്കറായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ നിർണായകമായ അനുഭവങ്ങൾ സീതി സാഹിബിനെ മുൻനിർത്തി ഇന്ന് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകളേക്കാൾ പ്രധാനം അദ്ദേഹത്തിൻ്റെ ചില അഭാവങ്ങൾ അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയിട്ടുണ്ട്. അതിലൊന്ന്, കൊടുങ്ങല്ലൂർക്കാരനാണ് അദ്ദേഹം. മലബാർ കലാപം നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് കൃത്യം ഇരുപ പത്ത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഏത് ഏത് ചെറുപ്പക്കാരനും ആവേശപൂർവ്വം മലബാർ കലാപത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന കാലമാണ്. കൊടുങ്ങല്ലൂരിൽ പക്ഷേ ആ കല അത്തരം കലാപത്തിൻ്റെ അംശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം Muslim League, All India Muslim League Malabar കലാപത്തിനെതിരായിരുന്നു എന്ന് ഇപ്പോഴും ആരും പറയാറില്ല. അത് പറയേണ്ടതാണ്. ഇപ്പോൾ മലബാർ കലാപത്തിൻ്റെ അവകാശികളായി മുസ്ലിം ലീഗ് പലയിടത്തും രംഗത്ത് വരാറുണ്ട്. യഥാർത്ഥത്തിൽ മലബാർ കലാപത്തെ അതിൻ്റെ അതിൻ്റെ മുളയിൽ തന്നെ നുള്ളിക്കളയാൻ ശ്രമിക്കുകയും മലബാർ കലാപം ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഈ ഖിലാഫത്ത് പ്രമേയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമ്പോൾ അത് സർവ്വനാശത്തിലേക്ക് നയിക്കുമെന്ന് പറയുകയും ചെയ്ത മുഹമ്മദ് അലി ജിന്നയുടെയും അല്ലാമ ഇക്ബാലിൻ്റെയൊക്കെ മൂവ്മെൻറ്റ് എന്ന നിലയിൽ സീതി സാഹിബ് ഒരിക്കലും മലബാർ കലാപത്തിൽ പങ്കെടുത്തില്ല. എന്ന് മാത്രമല്ല, കൊടുങ്ങല്ലൂരിൽ മലബാറിൻ്റെ ഭാഗമായിരുന്നിട്ട് കൂടി കൊടുങ്ങല്ലൂരിൽ അന്ന് സമാധാനമുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് ഈ പലപ്പോഴും മലബാറിലെ പല നേതാക്കന്മാരും സുരക്ഷിതമായ താവളം തേടി അന്ന് മലബാർ അന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോയത്. പ്രധാനത്തിന് ഉദാഹരണത്തിന് മലബാർ കലാപത്തിൻ്റെ എപ്പിക് സെൻ്ററായിരുന്ന അതിൻ്റെ തുടക്ക തുടക്ക സ്ഥലമായ തിരൂരങ്ങാടിയിൽ നിന്നാണ് ഖിലാഫത്ത് കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്ന വൈസ് പ്രസിഡൻ്റായിരുന്ന കെ എം മൗലവി, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ നേതാവാണ് ആയിരുന്നു പിൽക്കാലത്ത്. അദ്ദേഹം തിരൂരങ്ങാടിയിൽ നിന്ന് നാട് വിട്ട് കൊടുങ്ങല്ലൂർ പോയി താമസിക്കുകയാണ് ഉണ്ടായത്. കൊടുങ്ങല്ലൂരുണ്ടായിരുന്ന സീതി സാഹിബ് തലശ്ശേരിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രം പിന്നീട് മാറ്റിയെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹം മലബാർ കലാപത്തിൽ പങ്കെടുത്തില്ല. പക്ഷേ മലബാർ കലാപത്തിൽ പങ്കെടുക്കാത്ത അദ്ദേഹം മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പേര് വരുന്നത് പിൽക്കാലത്താണ്. മലബാർ കലാപക്കാലത്ത് കൊടിയ പീഡനങ്ങൾക്കിരയായ ഹിന്ദു സമുദായത്തിലെ പലരും മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് പ്രാണനും കൊണ്ട് ഓടിച്ചെന്നിട്ട് അവരുടെ സംഘടനകൾ സങ്കടങ്ങൾ മഹാകവി കുമാരനാശാനോട് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം അത് കവിതയായി എഴുതുകയും ചെയ്തു. ആ കവിതയാണ് ദുരവസ്ഥ. ദുരവസ്ഥ എന്ന കാവ്യത്തിൽ പക്ഷേ ഈ വലിയ തോതിൽ കാവ്യത്തിൽ മലബാറിലെ ഈ മാപ്പിളമാരെക്കുറിച്ച്, മലബാറിലെ കലാപകാരികളായ മാപ്പിളമാരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അത് സമുദായ വിദ്വേഷം ഉണ്ടാക്കുമെന്ന പട്ട് മട്ടിൽ പിന്നീട് മുസ്ലിം കമ്മ്യൂണിറ്റി, മുസ്ലിം സമുദായത്തിന് വേണ്ടി ആശാനോട് വിമർ വളരെ വളരെ സ്നേഹപൂർണ്ണമായ വിമർശനമെന്ന നിലയിൽ ആശാൻ്റെ ദുരവസ്ഥക്ക് കുമാരനാശ ദുരവസ്ഥക്ക് സീതി സാഹിബ് ഒരു വിമർശന പഠനം എഴുതി എന്നത് മാത്രമാണ് മലബാർ കലാപവുമായി സീതി സാഹിബിനുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ സീതി സാഹിബ് മലബാർ കലാപത്തിൽ പങ്കെടുത്തില്ല എന്നത് ഒരുപക്ഷെ അദ്ദേഹം പങ്കെടുത്ത മറ്റു പല പല പ്രസ്ഥാനങ്ങളെക്കാളും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മലബാർ കലാപത്തിൽ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം. മറ്റൊന്ന്, ഹൈദ ഈ പാകിസ്ഥാൻവാദികളായ പലരും മലബാറിൽ മലബാർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിട്ട് പിന്നെ പത്ത് കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് തൊട്ട് നാൽപ്പത്തേഴ് വരെയുള്ള കാലം പാകിസ്ഥാൻ വാദം ഇന്ത്യയിൽ കൊടുമ്പിരിക്കൊണ്ട കാലമാണ്. ആ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിനെ നയിച്ച ഒരാളാണ് സീതി സാഹിബ്. പക്ഷേ പാകിസ്ഥാൻ വാദത്തിൻ്റെ വാദത്തെ ഒരു സമരമായി വളർത്താനോ ആ സമരത്തെ ആ അത്തരത്തിൽ ഒരു പ്രക്ഷോഭം നയിക്കാനോ സീതി സാഹിബ് തയ്യാറായിട്ടില്ല. മറിച്ച് സീതി സാഹിബിന് അന്നേരത്തെ പണി മറ്റു പലതുമായിരുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതി ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ പരിഷ്കരണ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക, മുസ്ലിം സമുദായത്തെ വായിപ്പിക്കാനുള്ള ഉത്ബുദ്ധരാക്കാനുള്ള പത്രങ്ങൾ തുടങ്ങുക, ഇങ്ങനെയുള്ള പണികളാണ് വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക. ഇതൊക്കെയായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അവസാനമായി അദ്ദേഹം വിവാദപുരുഷനാകുന്ന ഒരേ ഒരു സന്ദർഭമുള്ളത് മരിക്കുന്നതിൻ്റെ ഒരു കൊല്ലം മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ വിമോചന സമരത്തിന് ശേഷം ഇ എം എസ് ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസിനെ അട്ടിമറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ വിമോചന സമരം വന്നു. India government E M S ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടു. അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് മുക്കൂട്ട് മുന്നണി ഉണ്ടാകുന്നത്. മുക്കൂട്ട് മുന്നണി എന്ന് പറയുന്നത് കോൺഗ്രസും പി എസ് പിയും ലീഗുമാണ്. ആ മുന്നണിക്ക് അന്ന് തൊണ്ണൂറ്റിനാല് സീറ്റുകൾ കിട്ടുകയുണ്ടായി. കോൺഗ്രസിനായിരുന്നു ഏറ്റവും കൂടുതൽ സീറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് സീറ്റ് കോൺഗ്രസിന് കിട്ടി. പി എസ് പിക്ക് പട്ടം താണുപിള്ള നേതൃത്വം നൽകിയ പി എസ് പിക്ക് ഇരുപത് സീറ്റാണ് കിട്ടിയത്. മുസ്ലിം ലീഗിന് പതിനൊന്ന് സീറ്റും കിട്ടി. അങ്ങനെ തൊണ്ണൂറ്റിനാല് സീറ്റാണ് ഭരണകക്ഷിക്കുണ്ടായിരുന്നത്. ഇപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിച്ചിരുന്ന പ്രതിപക്ഷത്തിന് സ്വതന്ത്രന്മാരുൾപ്പെടെ മുപ്പത്തിരണ്ട് സീറ്റും ഉണ്ടായിരുന്നു. അതാണ് അറുപതിലെ ഒരു ഗതി. പക്ഷേ അറുപതിൽ അറുപത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ആർ ശങ്കറായിരുന്നു. ആർ ശങ്കറിന് പക്ഷേ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെയുള്ള ധാരണയും ഒരു പക്ഷേ കോൺഗ്രസ്സിലുണ്ടായിരുന്ന ആർ ശങ്കറാണ് ഏറ്റവും വലിയ നേതാവെങ്കിൽ ആ നേതാവിനേക്കാളും സീനിയറായ ഒരു നേതാവ് പി എസ് പിയിലുണ്ടായിരുന്നു. അത് ശ്രീ പട്ടം താണുപിള്ളയായിരുന്നു. അതുകൊണ്ട് മുന്നണിയിലുണ്ടായ ധാരണ പ്രകാരം പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായി. പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായപ്പോൾ ആർ ശങ്കർ തീർച്ചയായിട്ടും ഉപമുഖ്യമന്ത്രിയായി. പിന്നെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് മൂന്നാമത്തെ കക്ഷിയായ ലീഗിനാണ് കൊടുക്കേണ്ടത്. അത് സ്പീക്കർ പദവി, മന്ത്രി പദവിക്ക് പുറമെ ഒരു പ്രധാനപ്പെട്ട പദവി സ്പീക്കർ പദവി, മീൻസ് സ്പീക്കർ പദവി കൊടുക്കാൻ തീരുമാനിച്ചു. മന്ത്രി പദവി കൊടുക്കാൻ അന്ന് തയ്യാറായില്ല. അതിൻ്റെ കാരണം അന്ന് കോൺഗ്രസ്സിന് കോൺഗ്രസ് ഉള്ള മുന്നണിയിൽ ഒരു കാരണവശാലും മുസ്ലിം ലീഗിനെ അടുപ്പിക്കാൻ പാടില്ല ദേശീയ തലത്തിൽ തീരുമാനമുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ മുസ്ലിം ലീഗ് ദേശീയ തലത്തിൽ വലിയ വർഗീയ കക്ഷിയായി മാറ്റി നിർത്തപ്പെട്ടിരുന്ന കാലത്താണ് കേരളത്തിലൊരു മുന്നണിയായി മത്സരിക്കുന്നത്, അവർ അധികാരത്തിൽ വന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗിന് അവസാനം ഒത്തുതീർപ്പെന്ന നിലയിൽ ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ജയിച്ചു വന്നിട്ട് മന്ത്രിസ്ഥാനം കൊടുക്കുന്നില്ലെങ്കിൽ ഒരു സ്പീക്കർ സ്ഥാനമെങ്കിലും കൊടുക്കണമെന്ന നിർദ്ദേശം വന്നപ്പോഴാണ് കെ എം സീതി സാഹിബിൻ്റെ പേര് വന്നത്. അപ്പോഴും കടുത്ത നിബന്ധനകൾ വെച്ചു. സീതി സാഹിബ് മുസ്ലിം ലീഗിൻ്റെ അംഗമാകാൻ പാടില്ല, അത് രാജിവെച്ചിട്ട് വേണം. സീതി സാഹിബ് വളരെ സൗമ്യനായി. അദ്ദേഹത്തിന് ഒന്നും അറിയാമായിരുന്നു, തൽക്കാലം ഈ അയിത്തം ഒന്ന് മാറ്റിയെടുക്കണം, മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിനെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാക്കണം, പാർലമെൻ്ററി പൊളിറ്റിക്സിനോട് ചേർത്ത് നിർത്തണം. അതുകൊണ്ട് ഞാനിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ മെമ്പറാണോ അല്ലയോ എന്നതല്ല പ്രധാനം, കെ എം സീതി സാഹിബ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ആ അറിവ് മതി. അത് വെച്ചുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ അംഗമാണോ അല്ലയോ എന്നത് സുപ്രധാനമല്ല. അദ്ദേഹം സ്പീക്കറാവുകയാണ് ഉണ്ടായത്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു കൊല്ലം മാത്രമേ അദ്ദേഹത്തിന് സ്പീക്കറാവാൻ യോഗമുണ്ടായുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് പന്ത്രണ്ടിന് ആണ് അദ്ദേഹം സ്പീക്കറായത്. പക്ഷേ അറുപത്തി ഒന്ന് ഏപ്രിൽ പതിനേഴിന് അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. അറുപത്തി അദ്ദേഹത്തിന് ആ ആ ചെറിയ പ്രായത്തിൽ അദ്ദേഹം മരിച്ചു.
അതാണ് കെ എം സീതി സാഹിബിൻ്റെ ഒരു ചരിത്രം. അദ്ദേഹം മരിച്ച് അദ്ദേഹം നിയമസഭയിലേക്ക് ജയിച്ചത് കുറ്റിപ്പുറത്ത് നിന്നായിരുന്നു. പിന്നീട് പിന്നീട് വള വലിയ പ്രമുഖരൊക്കെ മത്സരിച്ച, മുസ്ലിം ലീഗിൻ്റെ പ്രമുഖരായ നേതാക്കളൊക്കെ മത്സരിച്ച് ജയിച്ച മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം മണ്ഡലത്തിൽ നിന്നാണ് സീതി സാഹിബും ജയിച്ചിരുന്നത്. ഇത്രയുമൊക്കെ സീതി സാഹിബിനെ ഓർക്കണം. ഇത്രയെങ്കിലും ഓർത്തില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമ്മുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകും. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഓർക്കേണ്ടത് കേരള നിയമസഭ യുടെ മാത്രം നിയമസഭയുടെ ബാധ്യതയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഓർക്കുക. രണ്ടാമത്തെ സ്പീക്കറാണ് ആർ ശങ്കരനാരായണൻ തമ്പിയായിരുന്നു ആദ്യത്തെ സ്പീക്കറെങ്കിൽ രണ്ടാമത്തെ സ്പീക്കറാണ് കെ എം സീതി സാഹിബ്. കേരള നിയമസഭയ്ക്ക് ബാധ്യതയുണ്ട്. കേരളത്തിലെ കേരളത്തിലെ പ്രത്യേകിച്ചും കേരളത്തിലെ ഒട്ടേറെ സ്ഥാപനങ്ങൾക്ക് സീതി സാഹിബിനെ ഓർക്കാൻ ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പാർട്ടിക്ക് ബാധ്യതയുണ്ട് സീതി സാഹിബിനെ ഓർക്കാനും ഓർമ്മിപ്പിക്കാനും ഓർമ്മിപ്പിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കാനും. ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കട്ടെ. നന്ദി, നമസ്കാരം.